നമസ്കാരം. 2022-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ ഫലം പുറത്തു വന്നപ്പോൾ Congress ഇന് ഏകമാത്ര ആശ്വാസം എന്നത് Himachal പ്രദേശിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങളായിരുന്നു. 68 അംഗ നിയമസഭയിൽ 40 സീറ്റുകൾ നേടി ഇന്ത്യൻ നാഷണൽ Congress ഉജ്ജ്വല വിജയമാണ് നേടിയത്. BJP 25 സീറ്റിൽ ഒതുങ്ങി, 3 സ്വതന്ത്രരും അവിടെ തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ ഇന്ന് 2 വർഷം തികയുമ്പോൾ അവിടെ താമര വിരിയുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓപ്പറേഷൻ താമര ഹരിയാനയിലും നടക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. അതായത് കഴിഞ്ഞ രാജ്യസഭാ തെരഞ്ഞെടുപ്പിലാണ് 40 സീറ്റുകളുള്ള Congress ഇന് അവരുടെ സ്ഥാനാർത്ഥിയെ Himachal പ്രദേശിൽ നിന്നും വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല. മറിച്ച് വിജയിച്ചത് BJPയുടെ സ്ഥാനാർത്ഥിയാണ്. BJPയുടെ സ്ഥാനാർത്ഥിക്ക് അട്ടിമറി വിജയമാണ് നേടിയത്. 6 Congress MLA-മാരാണ് BJPയുടെ രാജ്യസഭാ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത്. അവരെ അവിടെ നിന്നും നിയമസഭയിൽ നിന്നും അയോഗ്യരാക്കുന്നു. മാത്രമല്ല നിയമസഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്നു. ഈ രീതിയിലുള്ള പല നിലപാടുകളും എടുത്തു. 3 സ്വതന്ത്ര MLA-മാരും BJPയുടെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ട, പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട 6 MLA-മാരും BJPയിൽ ചേർന്നത്. 3 സ്വതന്ത്ര MLA-മാർ കൂടി കഴിഞ്ഞ ദിവസം BJPയിൽ ചേർന്നു. അപ്പോൾ 9 MLA-മാർ, 9 മുൻ MLA-മാർ BJPയിലേക്ക് രാജിവെച്ച് ചേർന്നിരിക്കുകയാണ് Himachal പ്രദേശിൽ. ഇനി അവിടെ എന്ത് സംഭവിക്കും എന്ന് നോക്കാം. 68 അംഗ നിയമസഭയിൽ 35 പേരുടെ പിന്തുണ സർക്കാർ ഉണ്ടാക്കാൻ ആവശ്യമാണ്. നേരത്തെ 2022-ലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ Congress ഇൻ്റെ പോക്കറ്റിൽ 40 MLA-മാരുണ്ടായിരുന്നു. 6 പേർ പുറത്തു പോകുമ്പോൾ ഇനി അവശേഷിക്കുന്നത് 34 MLA-മാർ മാത്രം. അതായത് സർക്കാർ ന്യൂനപക്ഷമായിരിക്കുന്നു. ഈ 6 MLA-മാരും മറ്റ് 3 സ്വതന്ത്ര MLA-മാരും BJPയിലേക്ക് വരുമ്പോൾ, അതായത് 2022-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ 25 സീറ്റുണ്ടായിരുന്ന BJPക്ക് ഈ വരുന്ന 9 പേർ കൂടി ചേരുമ്പോൾ, അതായത് ഈ 9 പേർ കൂടി ഈ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്നാൽ തീർച്ചയായും 34 സീറ്റുകളാകും. 34 34 എന്ന നിലയിലേക്ക് Himachal പ്രദേശിൽ സീറ്റുകളുടെ നിലയെത്തും. അപ്പോൾ അവിടെ ആര് ഭരിക്കും എന്നത് ഒരു ചോദ്യചിഹ്നമായി മാറുകയാണ്. എന്തായാലും Congress ഇൽ നിന്നും ഒന്നോ രണ്ടോ MLA-മാർ കൂടി BJPയിലേക്ക് വരിക എന്നത് അത്ര പ്രയാസമുള്ള കാര്യമല്ല. ഇനി ഉപതെരഞ്ഞെടുപ്പുകളിൽ ഈ രാജിവെച്ച MLA-മാരിൽ ആരൊക്കെ വിജയിക്കും എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി മറ്റേതെങ്കിലും രീതിയിൽ ഒരു ബദൽ മന്ത്രിസഭയ്ക്ക് സാധ്യതയുണ്ടോ? ഇതൊക്കെ Himachal പ്രദേശിൽ രാഷ്ട്രീയ നിരീക്ഷകരും വിദഗ്ധരുമൊക്കെ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും Congress ഇൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു സംസ്ഥാനം കൂടി ഇപ്പോൾ തകർന്നടിയുകയാണ്. ആ സംസ്ഥാനത്ത് BJP ഒരു വലിയ രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്നു. അതും ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് നിൽക്കുന്ന ഇഞ്ചിങ് ക്ലോസർ എന്ന ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു രാഷ്ട്രീയ മാറ്റം ആ സംസ്ഥാനത്തുണ്ടാക്കുന്നത് എന്നത് Congress ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തിരിച്ചടിയാണ്. ഇന്ത്യയിലെ പല പ്രധാനപ്പെട്ട കക്ഷികളെയുമായും ചർച്ച നടത്തിക്കൊണ്ട് അവരെ BJPക്കെതിരെ അണിനിരത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന Congress ഇന് സ്വന്തം പാർട്ടിയിലെ എം എൽ എമാരുടെ കൊഴിഞ്ഞുപോക്ക് പോലും തടയാൻ കഴിയുന്നില്ല എന്ന് വെച്ചാൽ ഇന്ത്യ മുന്നണിയിലെ പല ഘടകകക്ഷികളെയും ഇപ്പോൾ Congress ഇനെ നോക്കി പൊട്ടിച്ചിരിക്കുകയാണ്. Web desk Tatwamayi News.